അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ നമ്മുടെ രാജാവായിട്ട് സായിയാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെ സായി പറയാണ്, സായി വരുന്ന സമയത്ത് ശ്രീതു അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രാജാവ് പറയുന്നതിന് മുമ്പ് തന്നെ ഭക്ഷണം കഴിച്ചു, രാജാവിൻ്റെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചു, ഇവളെ കൊണ്ടുപോയിട്ട് ജയിലിലടയ്ക്കാൻ പറഞ്ഞിട്ടാണ് സായി പറയുന്നത്. അങ്ങനെ നമ്മുടെ അർജുൻ വരുന്നുണ്ട്, അഭിഷേക് ഉണ്ട്, ഋഷി ഉണ്ട്, ഇവരെല്ലാവരും കൂടെ നമ്മുടെ ശ്രീതുവിനെ എടുത്ത് പൊക്കിക്കൊണ്ടാണ് ജയിലിലേക്ക് പോകുന്നത്. അർജുൻ ഓടി വന്ന് പിടിക്കുന്നുണ്ട്, തലേൻ്റെ അവിടെ വന്ന് താങ്ങി പിടിക്കുന്നുണ്ട്. അർജുനെ ശ്രീതു കെട്ടിപ്പിടിച്ചിട്ട് ശ്രീതു പറയുന്നുണ്ട്, ഞാൻ വിടില്ല, ഇവനാണ് എനിക്ക് ദ്രോഹം ചെയ്തത്, ഇവനാണ് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞത്, അങ്ങനെയാണ് ഞാൻ ഭക്ഷണം കഴിച്ചതെന്ന് പറയുന്നുണ്ട്. അർജുനെ വിടില്ല വിടില്ല എന്ന് പറഞ്ഞിട്ട് ശ്രീതു അവിടെ നിന്നിട്ട് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഭയങ്കര കഷ്ടപ്പാടാണ്, എനിക്കിതിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോയേനെന്നൊക്കെ ശ്രീതു ജയിലിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിനെ ജയിലിൽ അടച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രീതുവിൻ്റെ വായിൽ മൊത്തം ചപ്പാത്തിയാണ് ഇരിക്കുന്നത്. അപ്പോഴേക്കും സിജോ പറയുന്നുണ്ട്, ദേ ചപ്പാത്തി കഷ്ണം താഴെ ഇട്ടു, ശ്രീതു ഭക്ഷണം വേസ്റ്റാക്കി എന്നൊക്കെ. ഭക്ഷണം വേസ്റ്റാക്കി നീ അകത്തന്നെ കിടന്നു എന്ന്, എന്നെ ചതിച്ചത് അർജുനാണ്, അർജുനെ നിനക്കുള്ള പണി ഞാൻ തരുന്നുണ്ടടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീതു ഇങ്ങനെ ജയിലിൽ ഇരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്.